നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്നും 17 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 1500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടുമുണ്ട്. 3 bedroom, 2 bathroom, kitchen, work area, sit out, hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു 1500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടുമുണ്ട്. വെള്ളപ്പൊക്കമോ ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 700 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇടുന്ന അടിപൊളി വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ full video CSK property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ഈ ഒരു വീടിൻ്റെ ഫുൾ video അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീടിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും കാണിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക.